വിമതരുടെ അപ്പസ്തോലൻ ഷൈപ്പു അന്തോണിയുടെ ഉഡായിപ്പ് നാട്ടുകാർ പിടികൂടി. സ്വന്തം ഇടവകയിൽ മാതാവിന്റെ അത്ഭുതം എന്ന് പറഞ്ഞ് നാട്ടുകാരെ പറ്റിച്ച ഷൈപ്പു അന്തോണി എന്ന കണ്ണടക്കാരൻ പുതിയ കഥയുമായി രംഗത്ത്. കഴിഞ്ഞ ദിവസം നോർത്ത് പറവൂരിലെ ഒരു പള്ളിയിൽ വിമത സമരത്തിൽ പ്രസംഗിക്കവേ മാതാവിന്റെ ദേഹത്ത് നിന്ന് തേൻ ഒഴുകുന്നു എന്ന് പറഞ്ഞ് വിശ്വാസികളെ ആകർഷിച്ച ഒരത്ഭുത കഥ താൻ പൊളിച്ചെന്ന് ഗീർവാണം വിട്ട ഷൈപ്പു അന്തോണി പറഞ്ഞത് സത്യമാണ്. പക്ഷേ കഥയിലെ വില്ലൻ താൻ തന്നെയാണെന്ന കാര്യം മാത്രം മറച്ചുവെച്ചു. ഷൈപ്പുവിന്റെ സുഹൃത്തായിരുന്ന വികാരി അച്ഛനും ഇടവകയിലെ ഒരു വിശ്വാസിയായ ചേച്ചിയും ഷൈപ്പു അന്തോണിയും കൂടി വിശ്വാസികളെ പറ്റിച്ച് പള്ളിയിലെ തിരുകർമ്മത്തിന് ആളെ കൂട്ടാൻ നടത്തിയ കഥ നാട്ടുകാർ കയ്യോടെ പൊക്കിയപ്പോൾ തന്റെ സുഹൃത്തായ വികാരിയുടെ മേൽ ചാരി തടിയൂരിയ കഥ അവിടെ പാട്ടാണ്. ഈ മൂവർ സംഘം പണം തട്ടാനും പള്ളിയിലെ തിരുകർമ്മത്തിന് ആളെ കൂട്ടാനും നടത്തിയ കൽപ്പിത കഥ അരമനയിൽ അറിയിച്ചത് ഇടവകയിലെ യുവജനങ്ങളാണ്. യുവജനങ്ങളുടെ പരാതി പ്രകാരം ഷൈപ്പുവിന്റെ സുഹൃത്തായിരുന്ന ആ വികാരിയെ മാറ്റി പുതിയ വികാരിയെ നിയമിക്കുകയും ചെയ്തു. പുതിയ വികാരി പ്രാർത്ഥനാ നാടകം നടക്കുന്ന സങ്കീർത്തിയിൽ രഹസ്യമായി വെച്ച ക്യാമറയിൽ കള്ളത്തരം പെടും എന്ന് മനസ്സിലാക്കിയ ഷൈപ്പു വിശ്വാസിയായി അഭിനയിച്ച ചേച്ചിയെ ക്യാമറ വെച്ച വിവരം ചോർത്തി നൽകുകയും ചെയ്തു. ആ ചേച്ചി ബഹളം വെച്ച് സങ്കീർത്തിയിൽ നിന്നും ഇറങ്ങിപ്പോയി. മാതാവിൻ്റെ രൂപം തുടച്ചു വൃത്തിയായി സങ്കീർത്തിയിൽ വെച്ച് ആ വിശ്വാസിയായ ചേച്ചിക്ക് ഒറ്റയ്ക്ക് പ്രാർത്ഥനയ്ക്ക് സൗകര്യം ചെയ്തു കൊടുത്ത സുഹൃത്തായ വികാരിയച്ഛനും ഷൈപ്പുവും വിശ്വാസി ചേച്ചിയും കൂടിയുള്ള ഉഡായിപ്പ് അത്ഭുതം അങ്ങനെ 7 നിലയിൽ പൊട്ടി. ഷൈപ്പു അന്തോണിക്ക് ഇതിൽ പങ്കില്ല എങ്കിൽ സങ്കീർത്തിയിൽ രഹസ്യമായി പ്രാർത്ഥനയ്ക്കുള്ള അവസരമൊരുക്കിയത് എന്തിന്? യഥാർത്ഥ വിശ്വാസിയായിരുന്നുവെങ്കിൽ എല്ലാ മാസവും 4-ാം ശനിയാഴ്ച പ്രാർത്ഥനയ്ക്ക് മുൻപ് രൂപം സങ്കീർത്തിയിലേക്ക് മാറ്റുന്നത് അനുവദിക്കുമായിരുന്നു. ഈ സംഭവത്തോടെ അന്നത്തെ സുഹൃത്തായിരുന്ന വികാരിയച്ഛൻ അവിടെ നിന്ന് മാറിപ്പോയതിനു ശേഷം ഷൈപ്പുവുമായി അകന്ന് സഭയിലെ ഔദ്യോഗിക വിഭാഗത്തിന് ഒപ്പം ചേർന്നു. എന്നാൽ മേൽപ്പറഞ്ഞ അത്ഭുതത്തിന്റെ കഥ പറഞ്ഞ് ബ്ലാക്ക്മെയിൽ ചെയ്ത് അച്ഛനെ വിമതപക്ഷത്തേക്ക് എത്തിക്കാൻ ഷൈപ്പുവിന് കഴിഞ്ഞു. വീണ്ടും ആ അച്ഛൻ ഔദ്യോഗിക പക്ഷത്ത് പോകാതിരിക്കാനാണ് മേൽപ്പറഞ്ഞ അച്ഛൻ വികാരിയായ പള്ളിയിലെ സമരത്തിലെ പ്രസംഗത്തിൽ ഈ കഥ വീണ്ടും പറഞ്ഞത്. വ്യാജ അത്ഭുത കഥയിലെ വില്ലനായ തന്നെ ഹീറോയാക്കി എല്ലാ കുറ്റവും ആ അച്ഛൻ്റെ തലയിൽ ചാരിയ കഥ ഇപ്പോൾ പരസ്യമായതിൻ്റെ ഗുട്ടൻസ് എല്ലാവർക്കും പിടികിട്ടിക്കാണുമല്ലോ. Christian Times, Kottayam.